ഉം, ശരി.
പ്രശാന്ത് ഏട്ടാ, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പോൾ ജോസ് കെ മാണി നിലവിൽ കേരള കോൺഗ്രസിൻ്റെ ജോസ് കെ മാണി രാജ്യസഭാ മെമ്പറാണ്.
ഉം. ഉം.
പക്ഷേ അദ്ദേഹം വീണ്ടും രാജ്യസഭയിലേക്ക് പോകുമോ എന്നുള്ള കാര്യം യാതൊരു ഉറപ്പുമില്ല.
ഉം. ഉം.
കാരണം എൽ ഡി എഫിന് രണ്ട് സീറ്റ് ജയിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ആ രണ്ടും സി പി എമ്മോ സി പി ഐയോ എടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. ഉം.
ജോസ് കെ മാണിയുടെ ഭാവി എന്തായിരിക്കും?
ജോസ് കെ മാണിയുടെ ഭാവി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നമ്മൾ തല പുകയ്ക്കേണ്ട കാര്യമില്ല ഇല്ല.
കാര്യമില്ല. എന്നാലും ഉം.
പക്ഷേ ജോസ് കെ മാണിയുടെ ഭാവി മോശമാവുന്ന അവസ്ഥയാണ് ഇരുപത്തഞ്ചാം തീയതി ശേഷം ഇപ്പോഴത്തെ രാഷ്ട്രീയ നിരീക്ഷണം നടത്തിയാൽ നമുക്ക് മനസ്സിലാവുന്നത്.
ഉം. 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 ഉം.
ജോസ് കെ മാണിക്ക് അഞ്ച് എം എൽ എമാരാണുള്ളത്.
ഉം.
സി പി ഐക്ക് എനിക്ക് തോന്നുന്നു പത്ത് പതിനേഴ് എം എൽ എമാരുണ്ട് ഇല്ലേ?
ഉം. ഉണ്ടുണ്ട്.
ഉണ്ട്, പതിനേഴ് എം എൽ എ.
ഉം.
ഈ പ്രാവശ്യം കൂടുതൽ പതിനേഴാണോ പതിനൊന്നാണോ?
ആ, കൃത്യമായ കണക്ക് എനിക്കറിയത്തില്ല.
സി പി ഐക്ക് പതിനേഴ് എം എൽ എമാരുണ്ട്, ശരിയാ.
ഉം. പതിനേഴ് എം എൽ എ. ഉം. ഉം.
അപ്പോൾ ജോസ് കെ മാണിക്ക് അഞ്ച് എം എൽ എമാരേ ഉള്ളൂ.
ഉം. ഉം.
അതായത് കഴി ഇപ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കരീമിൻ്റെ സീറ്റാണ് സി പി എമ്മിൻ്റെ, രണ്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിൻ്റെ രാജ്യസഭാ സീറ്റ്, പിന്നെ ജോസ് കെ മാണി ഇരിക്കുന്ന രാജ്യസഭാ സീറ്റ്.
ഉം. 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 ഉം.
ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടില് മാണി ഗ്രൂപ്പ് സമ്മർദ്ദം എൽ ഡി എഫിലേക്ക് വരുമ്പം സമ്മർദ്ദം ചെലുത്തി മേടിച്ച സീറ്റ് മേടിച്ച സീറ്റാണ്.
ഉം. എൽ ഡി എഫിലേക്ക് വന്നു. ഉം. ഉം. ഉം.
അതിനുശേഷം ഇദ്ദേഹം യു ഡി എഫിൻ്റെ നിന്ന് മേടിച്ചു, മാണി സമ്മർദ്ദം ചെലുത്തി മേടിച്ചു.
ഉം.
യു ഡി എഫിലേക്ക് വന്നപ്പം രാജിവെച്ചു. പിന്നെ വീണ്ടും അദ്ദേഹം നിയമസഭാ സീറ്റിൽ മത്സരിച്ചല്ലോ.
ഉം. ഉം.
കഴിഞ്ഞ നിയമസഭാ സീറ്റിൽ മത്സരിച്ച് പുള്ളി വൃത്തിയായിട്ടങ്ങ് അന്ന് പക്ഷേ ഇത് രാജിവെച്ചില്ലായിരുന്നു, വൃത്തിയായിട്ടങ്ങ് പരാജയപ്പെട്ടു.
അതെ. ഉം. പരാജയപ്പെട്ടു.
അതിനുശേഷം എൽ ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായതുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് രാജ്യസഭ വരാൻ സാധിച്ചു.
ഉം.
ഒഴിവ് വന്നപ്പോൾ ഉടനെ തന്നെ ഒഴിവ് ആ രാജിവെച്ചിട്ട് ഒഴിവ് വന്ന് വരാൻ സാധിച്ചു.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ രണ്ട് സീറ്റിലെ എൽ ഡി എഫിന് ജയിക്കാൻ പറ്റത്തുള്ളൂ, അതിനുള്ള എം എൽ എമാരുള്ളൂ.
ഉം. ഉം.
ഒരു സീറ്റിൽ യു ഡി എഫ് ആയിരിക്കും ജയിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു.
ഉം.
കാരണം ഇലക്ഷന് മുമ്പുള്ളൊരു തർക്കം ഉണ്ടല്ലോ, മൂന്നാം സീറ്റ് തർക്കം, പണ്ടത്തെ അഞ്ചാം സീറ്റ് പോലെ.
അതെ അതെ. ഉം. ഉം. ഉം.
അപ്പം മുസ്ലിം ലീഗിന് കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് മുസ്ലിം ലീഗുമായിട്ട് ധാരണയായിട്ടുണ്ട്. മുസ്ലിം ലീഗ് അവർ സ്ഥാനാർത്ഥി തീരുമാനിക്കാനൊക്കെ തുടങ്ങിയല്ലോ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന വാർത്ത അങ്ങനെ നമ്മൾ.
ഉം. ഉം. ഉം.
അപ്പം മുസ്ലിം ലീഗിന് അത് കൊടുക്കും.
ഉം.
രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ സീറ്റിനകത്ത് ഉറപ്പില്ല. കാരണം ഈ അഞ്ച് സി എം എൽ എമാരുള്ള ഒരാൾക്ക് ഇപ്പോൾ രാജ്യസഭാ സീറ്റ് തൽക്കാലം കൊടുക്കാൻ സാധ്യതയില്ല.
ഉം. ഉം.
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പാണ്.
ഉം.
അപ്പോൾ ഈ ആരുടെയൊക്കെ അവസ്ഥ അല്ലെങ്കിൽ എത്ര സീറ്റുണ്ടാവും ലോക്സഭയിലെന്നൊക്കെ ഉള്ളത് അന്നേരം കണ്ടേ അറിയാൻ പറ്റും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ തന്നെയും രാജ്യസഭാ സീറ്റ് പോലെ അത്രയും വലിയൊരു സംവിധാനം ആവശ്യമില്ലാത്ത ഒരു കോംപ്രമൈസിന് ഒരിക്കലും സി പി എം തയ്യാറായിട്ടില്ല.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ട്. പണ്ട് ഈ ഇപ്പോഴത്തെ കൊല്ലം എം എൽ എ നിങ്ങളുടെ ആ പ്രേമചന്ദ്രനെ കൊടുത്തിട്ട് അഞ്ചു കൊല്ലവും പുള്ളിയുടെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഇരുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. പ്രേമചന്ദ്രൻ എം പി. ഉം. ഉം. ഉം.
അപ്പം ഭരണമാറ്റമൊക്കെ വന്നു കഴിഞ്ഞാൽ എം എൽ എമാരുടെയൊക്കെ ഈ രീതിയൊക്കെ മാറുമല്ലോ.
ഉം. ഉം.
അപ്പം അപ്പം ഈ ഇദ്ദേഹത്തിന് ഇപ്പം കോട്ടയത്തെ അവസ്ഥ തെരഞ്ഞെടുപ്പ് വിശകലനമൊക്കെ നടത്തി അല്ലെങ്കിൽ ഇപ്പോൾ കോട്ടയത്തെ അവസ്ഥ എന്നുള്ള പറഞ്ഞാൽ ഇദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് ഗുണമുള്ളതല്ല.
ഉം. ഉം. അല്ല.
അല്ല പിന്നെ കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ജയിക്കണമെന്നില്ല.
ഉം. ഉം.
കാരണം ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ആ മണ്ഡലത്തിൽ പോലും നിന്ന് ജയിക്കാൻ പറ്റുന്നതായിട്ടുള്ള ജനസമ്മതനായിട്ടുള്ളൊരു നേതാവല്ല ജോസ് കെ മാണി.
ഉം. ഉം. ഉം.
ജോസ് കെ മാണി കെ എം മാണിയുടെ കെയർ ഓഫിൽ മാത്രം നേതാവായി വന്ന ഒരാളാണ്.
ഉം.
കെ എം മാണി അദ്ദേഹത്തിൻ്റെ മകനെ, അദ്ദേഹം എൽ ഐ സിയിലെ ഒരു ജീവനക്കാരൻ, അദ്ദേഹത്തിൻ്റെ മകനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണം തീരുമാനിക്കുകയും സംസ്ഥാന യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റാക്കി ഒരു ജാഥയൊക്കെ ഒരു ജാഥയൊക്കെ പിടിച്ച അദ്ദേഹത്തെ നേതാവായത്.
ഉം. ഉം. അതെ അതെ അതെ. ഉം. ഉം.
അതിനുശേഷം ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചു.
ഉം.
ആദ്യത്തെ പ്രാവശ്യം മത്സരിച്ചു. അന്ന് പി സി തോമസ് പി സി തോമസ് നേരത്തെ ഒത്തിരി വട്ടം എം എൽ എ ആയിരുന്നു.
അതെ അതെ.
ഈ ഒരു കാരണം കൊണ്ട് എം പി ആയിരുന്നു, സോറി എം പി ആയിരുന്നു.
എം എം പി ആയിരുന്നു, എം പി എം പി ആയിരുന്നു.
ഈ ഒരു കാരണം കൊണ്ട് തന്നെ തെറ്റി. അന്ന് എൻ ഡി എക്ക് അഞ്ഞൂറ് വോട്ടിന് അദ്ദേഹം റിബലായിട്ട് നിന്ന് ജയിച്ചു.
ഉം. അതെ അതെ. ജയിച്ചു ജയിച്ചു.
അന്നാണ് ഈ എൻ ഡി എയുടെ കൂടെ പോയി ഭാഗമൊക്കെ ചെയ്തത്.
അതെ അതെ അതെ. ഉം.
അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ്, അതിനുശേഷമുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹത്തെ മത്സരിച്ചു.
അതെ അതെ. ഉം. ഉം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഒമ്പത്.
ആ രണ്ട് സോറി രണ്ടായിരത്തി ഒൻപത് പത്തൊമ്പത് രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ചു, ഇയാൾ ജയിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ മത്സരിക്കുന്ന അവസ്ഥ വന്നപ്പോഴാ ജയിക്കത്തില്ല എന്നുള്ള തോന്നൽ വന്നുകൊണ്ടാണ് അന്ന് രാജ്യസഭാ സീറ്റ് മേടിച്ച് പുള്ളി രാജ്യസഭയിലേക്ക് പോകുന്നത്, ആറ് കൊല്ലത്തേക്കുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ ആ രാജ്യസഭയിൽ ഇരിക്കുന്ന സമയത്താണ് ഈ നമ്മൾ ഈ മുമ്പേ പറഞ്ഞ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
അപ്പം ആ രാജ്യസഭാ സീറ്റിൽ തന്നെ നിലനിന്ന് പോകുന്നൊരവസ്ഥ, തോമസ് ചാഴിക്കാടൻ മത്സരിക്കുന്ന അവസ്ഥ.
ഉം. ഉം. ഉം.
ഞാനീ പറഞ്ഞത് രാഷ്ട്രീയ അടിത്തറ വളരെ ഇല്ലാതാവുന്ന ഒരു കാര്യത്തിലേക്കാണ് ഈ തീരുമാനം കൊണ്ട് സംഭവിച്ചത്.
ഉം. ഉം.
ജോസ് കെ മാണി കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് വരുമ്പോൾ ജോസ് കെ മാണി വിചാരിച്ചതെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ കൂടെ കൂടി ഭരണം കിട്ടുകയും ഒരു മന്ത്രിയാവുകയൊക്കെ ചെയ്യാമെന്നായിരുന്നു.
ഉം. ഉം.
പക്ഷേ ആ ഒരു കാര്യത്തിനകത്ത് നിയമസഭയിൽ നിന്ന് തോറ്റതോടുകൂടി ആ ഒരു കാര്യം നടക്കാതെ പോവുകയും മന്ത്രിസ്ഥാനം വേറെ ആളേറ്റെടുക്കുന്നു.
ഉം.
അപ്പോൾ വീണ്ടും അദ്ദേഹം അതാണ് തിരിച്ച് രാജ്യസഭാ സീറ്റിലേക്ക് വരിക, ഏതെങ്കിലും ഒരു പദവി വേണമെന്ന്.
ഉം. ഉം.
ഇപ്പോൾ ഈ ഇരുപത്തിയഞ്ചാം തീയതി ആകുമ്പോഴത്തേന് അദ്ദേഹത്തിന് ഒരു പദവി ഇല്ലാത്തൊരവസ്ഥ വരും.
ഉം.
അപ്പം അദ്ദേഹത്തെ ഒരു പദവി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നും ഇപ്പോൾ സി പി എമ്മിൻ്റെ നിലവിലുള്ള കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് തിരിച്ച് യു ഡി എഫിലോട്ട് പോകാൻ പറ്റത്തില്ല.
ഇടയ്ക്ക് എന്തോ ഒരു വാർത്ത വന്നു, ഭരണ പരിഷ്കാര കമ്മീഷനാക്കുമെന്നൊക്കെ പറഞ്ഞു.
അല്ല, അതൊക്കെ അന്തരീക്ഷത്തിൽ നമ്മുടെ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഇതാണ്.
ഉം. ഉം. ഉം.
അത് വി എസിന് വേണ്ടി ഇട്ടിരുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന് പറയുന്നത് ഒഴിഞ്ഞു കിടക്കുകയാണ്.
അതെ അതെ. ഉം. ഉം.
അതിപ്പോഴും ആ പദവി നിലവിലുണ്ടോ അതോ ഇനി വീണ്ടും ഉണ്ടാവും, അതാ എന്തായാലും ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഉം. അതെ.
അപ്പം ഈ ഈ ഇദ്ദേഹത്തെ ഇപ്പം തിരിച്ച് ഞാൻ പറഞ്ഞ പറഞ്ഞത് ഇദ്ദേഹത്തെ തിരിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു സംവിധാനമില്ല, അല്ലെങ്കിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഉം. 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 ഉം.
കാരണം ഇദ്ദേഹത്തിന് അവിടുന്ന് താഴെത്തട്ടിലെ അണികൾ സി പി എമ്മിനകത്ത് പോയതിനകത്ത് അനുകൂലമല്ല, സി പി എമ്മിന് അനുകൂലമല്ലാത്തൊരവസ്ഥയാണ്.
ഉം. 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 എൽ ഡി എഫ് പോയത് അനുകൂലമല്ല.
എൽ ഡി എഫ് അണികളുടെ ഇടയിൽ എൽ ഡി എഫിൽ പോലും താല്പര്യമില്ല.
ഉം. ഉം. ഉം.
നിങ്ങൾക്കറിയാലോ ഈ കോട്ടയത്തൊക്കെയുള്ള ഒരു അച്ചായന്മാരുടെ അതൊരു യു ഡി എഫ്, ഈ അച്ചായന്മാർക്കുള്ള ഒരു അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കുള്ളതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇടതുപക്ഷത്തെ ഉൾക്കൊള്ളാൻ വലിയ പാടുള്ള കാര്യമാണ്.
ഉം. ഉം.
യു ഡി എഫിനെ ഉൾക്കൊള്ളും, വേണമെങ്കിൽ bjp ഉൾക്കൊള്ളും, എന്നാലും ഇടതുപക്ഷത്തെ ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾക്കും ഉള്ളതാണ്.
ഉം.
അപ്പം മാണിയുടെ ഈ പോക്കിനകത്തും അന്നത് നേതാക്കന്മാർ തീരുമാനിച്ചെങ്കിലും താഴെത്തട്ടിൽ അണികൾ, അതാണ് അവിടുത്തെ ആ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളുടെ.
ഉം. ഉം. ഉം.
കാരണം സി പി എമ്മിനും താല്പര്യമില്ല ഇവരോട്.
ഉം.
അവിടുത്തെ കോട്ടയം ജില്ലയിലെ സി പി എമ്മിനും ശരിക്കും നല്ല മാനസിക അടുപ്പമില്ല, മത്സര സ്വഭാവത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഇല്ല. ഉം.
അവർ പറയുന്നത് ഈ ഇയാളെ മാറ്റി നിർത്തിയാലും നമുക്കിവിടെ ജയിക്കാൻ പറ്റുന്ന അവസരമുണ്ട്, ഇയാൾക്ക് ഈ ആവശ്യമില്ലാത്ത പദവികളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
മുനിസിപ്പാലിറ്റിയിൽ അതാണ് ആ മേയർ ചെയർമാൻ സ്ഥാനത്തിന് തർക്കം വരികയും ഇപ്പം പിന്നെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം പുള്ളിയെ തിരിച്ച് ട്രാപ്പിലാക്കുകയൊക്കെ ചെയ്തത്.
വിഷയങ്ങളുണ്ടാകും. ആ ചെയർമാൻ സ്ഥാനത്ത്. ഉം. ഉം.
അപ്പം അത് മറനീക്കി പുറത്തു വരുന്നൊരവസ്ഥയാണ്.
ഉം.
അപ്പം ഈ ലോക്സഭാ സീറ്റ് കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാണിക്ക് അല്ലെങ്കിൽ മാണി ഗ്രൂപ്പ് കെ എം മാണിയുടെ മകന് യാതൊരു കോട്ടയത്ത് രാഷ്ട്രീയമായിട്ട് ലാഭമില്ലാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഗ്രിപ്പില്ലാതെ വരുന്ന അവസ്ഥ, ആ സ്ഥാനത്തേക്ക് ജേക്കബിന് ചെറിയൊരു അനക്കം വരുന്ന ജോസഫിന് അനക്കം വരുക, എം പിയെ കിട്ടുമല്ലേ.
ഉം. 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 ജോസഫ്. ഉം. ഉം.
അപ്പം ഇത് ഇരുപത്തിയഞ്ചാം തീയതി ശേഷം ജോസ് കെ മാണിക്ക് രാഷ്ട്രീയ ലാഭമല്ല ഉണ്ടാകുമ്പോൾ, മനസ്സിലായി, നഷ്ടമാണ്.
ഉം. നഷ്ടം. ഉം.
ജോസ് കെ മാണി ഇപ്പോൾ സീറ്റിന് വേണ്ടി
പിന്നെ രാഷ്ട്രീയമാണ്, മാറിയും മറിഞ്ഞും വരാൻ രണ്ടു ദിവസം കഴിഞ്ഞ് യു ഡി എഫിലേക്ക് പോവാം.
അല്ല യു ഡി എഫിലേക്ക് പോകാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ John John L D F ഇട്ട് യു ഡി എഫിലേക്ക് പോവുകയാണെങ്കിൽ ഈ അതിനകത്തോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോ ബെനിഫിറ്റ് ഉണ്ടാവണ്ടേ?
ഉം. ഉം.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾ ക്ഷണിച്ചിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഒരു പവർഫുള്ളായിട്ട് നിൽക്കുന്ന ആളല്ല ജോസ് കെ മാണി പണ്ടത്തെ കൂട്ടെന്നുള്ളതിന് തെളിവാത്.
ഉം. ഉം. ഉം.
മാത്രമല്ല ഇപ്പം ഇദ്ദേഹം അങ്ങോട്ട് ചെന്നാൽ രാജ്യസഭാ സീറ്റ് കൊടുക്കൂ, അത്
ഉം. അതില്ല, അല്ല അവിടെ അതിനേക്കാൾ വിഷയമാണല്ലോ അവിടെ മുസ്ലിം ലീഗിന് വേണം.
ആ അവിടെ അതേ പറഞ്ഞു. ഇത്തേ ഇപ്പൊ യു ഡി എഫിലോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇവിടുന്ന് തർക്കിച്ചാണല്ലോ പോകാൻ പോകുന്നത്, ഒരു കാരണം ഉണ്ടാവണമല്ലോ.
ഉം. ഉം.
കാരണം ഇവിടുന്ന് തർക്കിച്ച് ഞങ്ങൾക്ക് രാജ്യസഭാ സീറ്റ് വരാത്തത് ഞങ്ങൾ എൽ ഡി എഫ് വിടുന്നു. എൽ എൽ ഡി എഫ് ഇട്ടിട്ട് യു ഡി എഫിലോട്ട് പോയാൽ യു ഡി എഫിന് ആ രാജ്യസഭാ സീറ്റ് ഒരു സീറ്റേ ഉള്ളത് മുസ്ലിം ലീഗിന് കൊടുത്തല്ലേ ഒക്കത്തുള്ളൂ.
അല്ല ഇപ്പൊ എന്തായാലും എൽ ഡി എഫ് ഇടത്തില്ല, കാരണം ഉം. അല്ല ഇപ്പൊ എന്തായാലും എൽ ഡി എഫിലോട്ട് പോകത്തില്ല, കാരണം ഭരണമുണ്ട്, ഒരു മന്ത്രിയുണ്ട്.
അല്ല മന്ത്രി അല്ല എൽ ഡി എഫിൽ നിന്ന് അതിന് അതൊന്നും മാണിയെ സംബന്ധിച്ചിടത്തോളം കാര്യമല്ല, ഭരണ എന്നാ പ്രശ്നമല്ല.
ഉം. അടുത്ത ഉം, ഉം. ഉം. അല്ല കെ എം മാണി ഉള്ളിടത്ത് ഉള്ള സമയത്ത് അത് പ്രശ്നമല്ല, പക്ഷെ ഇപ്പൊ കെ എം മാണി അല്ല ജോസ് കെ മാണി ആയതുകൊണ്ട്.
അപ്പോൾ ഇപ്പോഴും ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഈ സീറ്റ് സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നാളെ കാലത്തെ ഗുണമുണ്ടാകുന്ന എൽ ഡി യു ഡി എഫിൻ്റെ കൂടെ ആണെന്ന് തോന്നി ഇപ്പൊ എൽ ഡി എഫ് ഇടണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവണം.
ഉം. ഉം. ഉം.
അത് ഇപ്പം അത് തന്നെ അത് സി പി എമ്മിന് വളരെ കൃത്യമായിട്ടറിയാം.
ഉം.
യാതൊരു കാരണവശാലും ജോസ് കെ മാണിക്ക് എൽ ഡി എഫ് ഇടാൻ പറ്റത്തില്ല.
ഉം.
അത് ജോസ് കെ മാണി ഈ എൽ ഡി എഫിൻ്റെ ഒരു ബി ജെ പിയുടെ ഒക്കെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഘടകകക്ഷികളെ കൂടെ കൂട്ടും, ഘടകകക്ഷികളെ കൂടെ കൂട്ടിയിട്ട് ഇവനെ അങ്ങ് ഇല്ലായ്മ ചെയ്യും.
ഉം. ഉം.
മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത സ്പേസ് ഒന്നും അവർ കൊടുക്കത്തില്ല.
ഉം.
അത് വളരെ നല്ല കാര്യമാണ്. കാരണം ആവശ്യമില്ലാത്ത സ്പേസ് ഇപ്പം തന്നെ ഇതിനകത്ത് ജോൺ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം ഒരു വീട്ട് വീട് പാർട്ടി മക്കൾ പാർട്ടിയാണ്.
ഉം.
മാണി എന്ന് പറയുന്ന ആള് അതിനകത്ത് നിന്ന് പ്രമുഖരായിട്ടുള്ള സ്ഥാപകർ നേതാക്കന്മാരെ ഉൾപ്പെടെ കീഴ്പ്പെടുത്തി വന്നില്ലേ? ഫ്രാൻസിസ് ജോർജിന്റെ അച്ഛൻ കെ എം ജോർജ്, ഏ പി സി തോമസിന്റെ അച്ഛൻ പി പി ടി അല്ലേ പി ടി ചാക്കോ ഇല്ലേ?
ഉം. ഉം. അതെ. ഉം.
ആ പി ടി ചാക്കോ, ഇവരെല്ലാം ആയിരുന്നു ഇത് കൊണ്ടുവന്നത്.
ഉം.
അദ്ദേഹത്തെ എല്ലാം മറുകണ്ഠം ചാടി ഇദ്ദേഹം വന്ന.
ഉം. ഉം.
എന്നിട്ട് ഇതിനകത്ത് സീനിയർ നേതാക്കന്മാർ അന്നേരം നിൽക്കുക.
ഉം.
ഇപ്പൊ ഈ P C Thomas, Francis George, T M Jacob, ഇവരെല്ലാം മറികടന്ന് സ്വന്തം മോനെ പ്രതിഷ്ഠിക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ ബാലകൃഷ്ണനുള്ള ഇത് പുലർത്തിക്കൊണ്ടുവന്നു. ബാലകൃഷ്ണ ബാലകൃഷ്ണ മോനെയാണ്.
ഉം.
പി സി ജോർജ് എന്തോ ചെയ്തത്? പി സി ജോർജ് മക ഒരു പാർട്ടി ഉണ്ടാക്കി മോനെ ഇതുപോലെ തന്നെ സംസ്ഥാന പ്രസിഡന്റ്.
മകനെയാണ്. ഉം.
ടി എം ജേക്കബ് എന്തോ ചെയ്ത്?
ഉം.
ടി എം ജേക്കബ് തന്നെ ചെയ്ത്. അനൂപ് ജേക്കബിനെ ഒരു അയാൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ പാർട്ടിയുടെ യൂത്ത് യൂത്ത് വിങ്ങിന് സംസ്ഥാനം, എന്നിട്ട് അച്ഛൻ മരിച്ചതിന് മക്കൾ, അത് ഇത് ഒരു കുടുംബ പാർട്ടിയാണ്.
ഉം. ഉം. ഇവരെല്ലാം എന്താ മറ്റേ മക്കളെ മക്കളെ അല്ലാതെ മറ്റുള്ളവരെ കയ്യിലേക്ക് പാർട്ടി ഏൽപ്പിക്കാത്ത.
പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പാർട്ടികൾ കാല ഒരു കെ എം മാണി എന്ന് പറഞ്ഞാൽ അധികായനായതുകൊണ്ട് പിടിച്ചു നിന്നതാണ്.
ഉം. ഉം. ഉം.
ഇത്തരത്തിലുള്ള പാർട്ടികൾ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം നശിക്കേണ്ടതാണ്.
ഉം.
കാരണം ഇതിനകത്ത് ഐഡിയോളജി ഒന്നുമില്ല.
ഇല്ല.
ഒരു ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഐഡിയോളജി ഉണ്ടാക്കി വെക്കുക, പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഇത് ഭരിച്ച് പൈസ ഉണ്ടാക്കി അല്ലെങ്കിൽ പദവികളുണ്ടാക്കി മകനെയും മകളെയും ഭാര്യയും ഒക്കെ പൊളി ചെയ്യുന്ന ഒരവസ്ഥ.
ഉം.
അപ്പം ഈ കെ മാണിയുടെ പാർട്ടിയുടെ അവസ്ഥ ഈ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം വളരെ മോശമായ അവസ്ഥ.
ഉം. ഉം.
കാരണം മാണിക്ക് മാണിക്ക് പദവികൾ നഷ്ടപ്പെടുന്നതിനപ്പുറം ആ പാർട്ടി അധികം കാലം പോകുന്ന ഒരു കാലമൊന്നും ഉണ്ടാകത്തില്ല ഉണ്ടാകത്തില്ല ആ പ്രസക്തമാകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഉം. ഉം. ഉണ്ടാകത്തില്ല, അപ്രസക്തമാകുന്നതാണ്. ഉം.
ബാക്കിയുള്ള കേരള ഇപ്പം ബാലകൃഷ്ണന് മരണത്തിന് ശേഷം മകനൊരു മണ്ഡലം പിടിച്ചെടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
ബാക്കിയുള്ള ഈ പറഞ്ഞതുപോലെ ഇതുപോലെ വലിയ വലിയ നേതാക്കൾ മരണത്തിന് ശേഷം ഓരോ പാർട്ടികൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെ ഇത് ഇദ്ദേഹത്തെ ഞാൻ ആ മണ്ഡലത്തിൽ പോയിട്ട് അമുൽ ബേബി എന്ന് അവിടുത്തെ ആൾക്കാർ വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
മാണി സാറിനോട് വലിയ കാര്യം ഞാൻ പോയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ പിന്നെ ആ പാലായിൽ മാണി സാറിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിക്കുക.
പാലായില്.
അപ്പം അത്തരത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു നേതാവ്.
ഉം. ഈ മാണി സാറ് നിന്ന സമയത്ത് മാണി സാറിനെ തോൽപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത് അവിടുത്തെ കോൺഗ്രസ്സുകാരാണ്.
ആ അല്ല, പുള്ളിയെ തോൽപ്പിക്കാൻ ഒക്കത്തില്ല ഒക്കത്തില്ല.
മാണി സാർ അദ്ദേഹത്തിന്റെ വ്യക്തി ഒക്കത്തില്ല, അല്ല ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു കോൺഗ്രസ്സാണ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് അദ്ദേഹം അവിടെ ജയിച്ചുകൊണ്ടേയിരുന്നത്.
അതെ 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 ആ അത് ആ സഹതാപ തരംഗം ഉള്ള മണ്ഡലത്തിൽ പോലും ജയിക്കാൻ പറ്റാതെ വരുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തെ ഉൾക്കൊള്ളാം, അതിനെക്കാട്ടി മാണി സി കാപ്പനെ ഉൾക്കൊള്ളാം.
അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മകന് ജയിക്കാൻ പറ്റാതെ പോയത് അതുകൊണ്ടാണ്. ഉം. ഉം.
ഇയാളെ ഒരു നേതാവായിട്ട് ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല.
അതെ.
അവിടുത്തെ ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ടോ ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
അപ്പം ജോസ് മാണിയുടെ പാർട്ടി ജോസ് കെ മാണിയിലൂടെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നതാണ് നമുക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
റോഷി അഗസ്റ്റിനെ പോലുള്ള ആളുകളൊക്കെ അതിനകത്തുണ്ട്, കൊള്ളാവുന്ന നേതാക്കന്മാരുണ്ട്.